പ്രതിരോധ കൂടുതൽ ന്യൂസ് തിരുവനന്തപുരം ഇടുക്കി മൂന്നാറുമായി ചേർന്ന് കിടക്കുന്ന നയമക്കാട് പോതമേട് ഭാഗങ്ങളിൽ രാത്രിയുടെ മറവിൽ വലിയ തോതിൽ മാലിന്യം നിക്ഷേപിക്കുന്നത് പ്രതിസന്ധിയാക്കുന്നു പാതിയോരത്ത് ആളൊഴിഞ്ഞ ഇടം നോക്കിയും വനമേഖല കേന്ദ്രീകരിച്ചുമാണ് ഇത്തരത്തിൽ മാലിന്യ നിക്ഷേപം നടക്കുന്നത് വിഷയത്തിൽ അധികൃതരുടെ കർശന ഇടപെടൽ വേണമെന്നാണ് ആവശ്യം പ്രാദേശിക ഭരണകൂടങ്ങൾ മാലിന്യ സംസ്കരണ പ്രവർത്തനങ്ങളുമായി മുമ്പോട്ടു പോകുന്നതിനിടെയാണ് മൂന്നാറുമായി ചേർന്ന് കിടക്കുന്ന നൈമക്കാട് പോതമേട് ഭാഗങ്ങളിൽ വലിയ തോതിൽ മാലിന്യം നിക്ഷേപിക്കുന്ന സ്ഥിതിയുള്ളത് പാതയോരത്ത് ആളൊഴിഞ്ഞിട നോക്കിയും വനമേഖല കേന്ദ്രീകരിച്ചുമാണ് മാലിന്യ നിക്ഷേപം നടക്കുന്നത് രാത്രിയുടെ മറവിലാണ് ഇത്തരത്തിൽ മാലിന്യം നിക്ഷേപിച്ചു പോകുന്നത് ഇത് ആരും തരിയാതെ എനിക്ക് നാ മുന്നാൾ കടപ്പുള്ള നേരത്തെ കൊണ്ട് ഒരു രണ്ട് ടണ്ണുക്കുള്ള വേസ്റ്റ് കൊണ്ട് കടക്ക് പിന്നാടി തട്ടിയിരിക്കാങ്ങ് നാനും പഞ്ചായത്തിൽ കൂട്ടി മെമ്പർട്ടേയും ചൊല്ലിട്ടേ പ്രസിഡന്റ് ചൊല്ലിട്ടേ ഇങ്ങനെ പാർട്ടി മൂലിയമാവും കൂട്ടി ചൊല്ലാച്ച് ആറ് ഇന്ന വരയ്ക്ക് വന്ന് അത് എന്ത് റിമൂവ് പണല ദയസ് എനിക്ക് ഗെസ്റ്റ് ഇങ്ങനെ വരണം പത്ത് രൂപ നാ ഉണ്ടാക്കി എന്നോട് ജീവിതം പോകണം അപ്പിന്നെ ഇത് വന്ന് റിമൂവ് പണി കൊടുങ്ങ എനിക്ക് പ്ലാസ്റ്റിക് മാലിന്യമടക്കം പാതിയോരങ്ങളിൽ നിക്ഷേപിച്ചിട്ടുള്ള സ്ഥിതിയുണ്ട് വലിയ അളവിലാണ് മാലിന്യം തള്ളിയിട്ടുള്ളത് ഈ പ്രവണത തുടക്കത്തിലെ നിയന്ത്രിച്ചില്ലെങ്കിൽ മാലിന്യ നിക്ഷേപം തുടരുന്ന സ്ഥിതി സ്ഥിതിയുണ്ടാകുമെന്ന് പ്രദേശവാസികൾ പറയുന്നു വിഷയത്തിൽ അധികാരികളുടെ കർശന ഇടപെടൽ വേണമെന്നാണ് നാട്ടുകാരുടെ ആവശ്യം ബിനീഷ് ആന്റണി കേരള വിഷൻ ന്യൂസ് ഇടുക്കി കാസർഗോഡ് ഹാർബർ വേണമെന്ന് ആവശ്യപ്പെട്ട് ബഹുജന പ്രതിഷേധ റാലി സംഘടിപ്പിച്ചു പ്രതിഷേധക്കാർ കാഞ്ഞങ്ങാട് മിനി സിവിൽ സ്റ്റേഷനും സംസ്ഥാന പാതയും ഉപരോധിച്ചു തീരദേശ മേഖലയിലെ ആയിരങ്ങൾ പങ്കെടുത്ത റാലിയിൽ മത്സ്യത്തൊഴിലാളികളുടെ രോക്ഷം ഇരമ്പി നഗരത്തിൽ മണിക്കൂറുകളോളം ഗതാഗതം തടസ്സപ്പെട്ടു